കഴിഞ്ഞ രാത്രി യജമാനൻ ഉറങ്ങിയിട്ടില്ല. ഒരു വേള കാവൽക്കാരെ കൊന്നിട്ടാണെങ്കിലും സാറയെ മോചിപ്പിക്കണം ഞാൻ ആലോചിച്ചത്.
പ്രത്യുപകാരമായി അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നൽകാനായിരിക്കും ഫറവോ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ ഈജിപ്തിൽ നിന്ന് മടങ്ങുന്നു.
യജമാനൻ ആര് സാറായി പോടാ, നമ്മൾ അങ്ങനെ മടങ്ങും?
ഞാൻ വിശ്വസിക്കുന്ന യഹോവ വലിയവനാണ്. അദ്ദേഹം സാറായിയെ കാത്തു. സാറായിയെ പ്രതി ഫറവോയെയും കുടുംബത്തെയും യഹോവ ശിക്ഷിച്ചപ്പോൾ ഫറവോ തന്നെ സാറായിയെ മോചിപ്പിച്ചു.
ഇനി നാം എവിടേക്കാണ് യാത്ര തുടരുന്നത്?
കാനാൻ ദേശത്തേക്ക് തന്നെ.
ക്ഷാമത്തെ ഭയന്നാണ് നമ്മൾ അവിടെ നിന്നും പലായനം ചെയ്തത്.
നമ്മൾ സമ്പന്നരായാണ് മടങ്ങുന്നത്. ഫറവോ നമുക്ക് ദാനമായി തന്നതൊന്നും തിരിച്ചെടുത്തിട്ടില്ല. ക്ഷാമത്തെ നേരിടാൻ ആവശ്യത്തിന് ധാന്യങ്ങൾ നൽകിയാണ് മടക്കി അയക്കുന്നത്. ധാരാളം സമ്പത്തുമായാണ് Abraham ഉം ലോത്തും ഈജിപ്തിൽ നിന്ന് മടങ്ങുന്നത്. അവ കൊണ്ടുപോകാൻ ആവശ്യത്തിന് ഒട്ടകങ്ങളെയും കഴുതകളെയും ദാനമായി തന്നു.
അതെ, ഈ കരുതലുള്ള കൂട്ടത്തിൽ സഹോദരങ്ങളെ ആക്ഷേപിക്കാം. ഏതോ ഈജിപ്തിലേക്കുള്ള ഏറ്റവും വിലപ്പെട്ട നിധിയാണ് നിങ്ങൾക്ക് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്.
നിധിയോ?
ആ,
ഞങ്ങളുടെ നിധി.
എന്റെ തലവിധി. അല്ല, ഞാൻ Abraham ത്തിന്റെ മകനാണോ ലോത്തിന്റെ മകനാണോ?
ഇയാളെ നമ്മളോട് വരികയാണ്.
അല്ലടാ പോത്തെ. അല്ല, ലോത്ത്
ലോത്ത് മോനെ, ആ തുണിയിൽ പൊതിഞ്ഞ മുതലെ കൊണ്ട് രാജാവ് കൊടുത്താനുള്ള ശിക്ഷയാണ് എന്നെ Abraham ത്തിന് വിട്ടുകൊടുത്തത്. ഇന്നലെ വരെ കൊട്ടാരത്തിൽ കൊച്ചു വർത്തമാനം പറഞ്ഞ അധ്വാനിക്കാതെ അന്തസ്സായി സുഭിക്ഷമായി കഴിഞ്ഞിരുന്ന ഞാനാണ് നാളെ മുതൽ ഈ ആളുകളുടെ കഴുതകളുടെ പിന്നാലെ നടക്കേണ്ടി വരുന്നത്. നിങ്ങൾക്കറിയാമോ, ഞാനും ഫറവോയും തമ്മിൽ ഏഴാമോടെ ബന്ധമായിരുന്നു.
എടാ പോടാ ബന്ധം.
ആ, ഞാൻ അന്താന്തത്തിൽ കയറി ചില കൊച്ചു തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലും. അദ്ദേഹം അതൊക്കെ കേട്ടുകൊണ്ടൊന്ന് ചിരിച്ചതിന് ശേഷം എന്നോട് പറയും, ആ എന്ന് പറയും.
ഇറങ്ങി പോടാ.
ഓ, അപ്പൊ അതാ എടാ പോടാ ബന്ധം.
ആ, പട്ടിണിയാണ് പ്രാരാബ്ദമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈജിപ്തിലോട്ട് വരാൻ കണ്ടൊരു സമയം.
ഞാനൊരു കാര്യം ചെയ്തു, ആ കഴുകനെ കൊണ്ടുവന്ന് കുടിച്ചു.
ആ, നമ്മൾ രണ്ടുപേരും ഒരാൾക്ക് വേണോ? ആളുകൾ എന്നെ കൂടിയാലേ അവർക്ക് ദേഷ്യം വരും. ഇന്നലെ വരെ കൊട്ടാരം വിദൂഷകനായിരുന്ന ഞാൻ നാളെ മരുഭൂമിയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ സങ്കടം.
ഈജിപ്തിലെത്തിയ ഞങ്ങളോട് ഫറവോ ഞങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മാന്യത കാണിച്ചു. ഞങ്ങളോടൊപ്പം അയക്കുന്ന അതിഥികളോട് ഞങ്ങളും അങ്ങനെ തന്നെയായി. ഇന്നു മുതൽ നിങ്ങൾ ഞങ്ങളിൽ ഒരാളായി.
അപ്പൊ കൊട്ടാരം വിദൂഷകനായിരുന്ന ഞാൻ നാളെ മുതൽ കൂടാരം വിദൂഷകനായിരിക്കും അല്ലേ?
കൂടാരത്തിൽ വിദൂഷകന്റെ ആവശ്യമില്ല.
ഇല്ലേ?
ഇല്ല.
അപ്പൊ ആ പണിയും മാറി. ഏ രണ്ട് തുണിയൊക്കെ വരുന്നത്.
ഫറവോ എനിക്ക് തന്ന സമ്മാനം സ്വർണവും വെള്ളിയും രത്നങ്ങളും അടക്കം എല്ലാം കൊണ്ടുപോകാൻ അനുവദിച്ചു. എനിക്ക് വിട്ടുതന്ന ദാസി ഹാഗാർ ഇവരെയും കൊണ്ടുപോകാൻ അനുവദിച്ചു.
ഞങ്ങളോടൊപ്പം വരുന്നതിൽ ഹാഗാറിന് സന്തോഷം.
എപ്പോഴും തന്റെ യജമാനെ അനുസരിക്കാൻ കടപ്പെട്ടവളാണ് ദാസി.
നമ്മൾ ഇനി ഒട്ടും വൈകാൻ പാടില്ല. ഈജിപ്തിലെ ഫറവോയുടെ കൽപ്പനയാണ്. നമ്മൾ യാത്രയാവണം കാനാൻ ദേശത്തേക്ക് തന്നെ.
Abraham ഭാര്യയോടും തനിക്കൊപ്പമുള്ളവരോടും കൂടി താൻ മുൻപ് പാർത്തിരുന്ന സ്ഥലത്തെത്തി കൂടാരമടിച്ചു. അവരൊരു വലിയ ജനതയായി പെറ്റുപെരുകി. Abraham ഇനും ലോത്തിനും വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. അവർക്ക് ഒന്നിച്ചു താമസിക്കാൻ ആ ദേശം മതിയായില്ല. Abraham ഇന്റെയും ലോത്തിന്റെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി.
നിർത്തുക, നിർത്താൻ. പറഞ്ഞത് കേട്ടില്ലേ? നിർത്താൻ. ഒരു ജനത പരസ്പരം വെട്ടിമരിക്കുന്നു. നിർത്തുക. കൂടപ്പിറപ്പുകൾ തമ്മിലാണ് കലഹം. Abraham ഇന്റെയും ലോത്തിന്റെയും വേലക്കാർ തമ്മിൽ കലഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ പരസ്പരം കലഹിക്കുന്നതിന് തുല്യമാണ്. പരസ്പരം സ്നേഹത്തോടെ കഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കിടയിലുള്ളത്?
നമ്മുടെ ആടിനും മറ്റും മേയ്ച്ചു കൊടുത്ത പുൽപ്പള്ളിയിലേക്ക് ഇവർ കാട്ടിക്കൊടുത്ത വായിച്ചോട്ടു. പുല്ലുള്ള പുൽപ്പള്ളിയിലെ കാര്യങ്ങളെ മേയ്ക്കാൻ വിടുക. ആ പുൽപ്പള്ളി പത്ത്
മതി, നിർത്തുക. മുറിവ് പറ്റിയവരെ എടുത്തുകൊണ്ടുപോയി മുറിവ് വെച്ചിട്ട് പരിഹരിക്കുക. കന്നുകാലികളെയും ആടുകളെല്ലാം മസറയിൽ കയറ്റുക. ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ കൂടാരങ്ങളിലേക്ക് പോകട്ടെ. കാനാൻ ദേശം ലക്ഷ്യമാക്കി വരുമ്പോൾ നമ്മളൊരു ചെറിയ ജനതയായിരുന്നു. അന്നുണ്ടായിരുന്നതെല്ലാം Abraham ഇന്റെതായിരുന്നു. ഇന്ന് ലോത്തിന് ധാരാളം ആടുമാടുകൾ, സമ്പത്തും സേവകരും ജോലിക്കാരും. Abraham ഇന്റെ ജോലിക്കാരും ലോത്തിന്റെ ജോലിക്കാരും. Abraham ഇന്റെ ആടുമാടുകളും ലോത്തിന്റെ ആടുമാടുകളും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ഒരു വേർതിരിവ് സംഭവിച്ചു പോയി. അത് കാലം സാധ്യമാക്കിയതാണ്. ജനത പെരുകുമ്പോൾ ദേശം പോരാതെ വരികയാണ്.
എന്താണ് ഇതിനൊരു പരിഹാരം? എനിക്ക് ആടുമാടുകളെയും സേവകരെയും ദാസന്മാരെയും ഒക്കെ തന്നത് അങ്ങാണ്. അവർ പെരുകിയത് ദൈവത്തിന്റെ കാരുണ്യമാണ്. എന്റെ വേലക്കാരെ കുറ്റം വിധിക്കാൻ ഞാൻ തയ്യാറുമല്ല.
നോക്കുക, ദേശമെല്ലാം നമുക്ക് മുന്നിൽ കിടക്കുകയാണ്. ഒന്നിച്ച് പാർക്കാൻ വയ്യാതാവുമ്പോൾ വഴി പിരിയുക. നീ എന്നെ പിരിയുക.
ജനതകളുടെ പിതാവേ, അങ്ങ് എന്നെ ഒഴിവാക്കുകയാണ്.
അല്ല, നമ്മൾ തമ്മിലോ നമ്മുടെ ഇടയന്മാർ തമ്മിലോ കലഹമുണ്ടാകരുത്. നമ്മൾ സഹോദരന്മാരാണ്. നിനക്കിഷ്ടമുള്ള പ്രദേശം നിനക്ക് തിരഞ്ഞെടുക്കാം.
അല്ല, അങ്ങാണ് തീരുമാനിക്കുന്നത്.
കുഞ്ഞെ, ഇത് നിന്റെ സ്വാതന്ത്ര്യമാണ്. നീ നിന്റെ ജനതയ്ക്ക് വേണ്ടി ഒരു ദേശമാണ് തെരഞ്ഞെടുക്കേണ്ടത്. നിനക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. നീ ഇടത്തേക്ക് പോയാൽ ഞാൻ വലത്തോട്ട് പോകും. നീ കിഴക്കോട്ട് പോയാൽ ഞാൻ അതിനെതിരെ പോകും. നിന്റെ ജനതയ്ക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് വിവേകപൂർവമായി. Abraham നല്ലത് തെരഞ്ഞെടുത്ത് മോശം തന്റെ സഹോദര പുത്രന് നൽകിയെന്ന് നാളെ ആരും പറയാതെ.
ജോർദാൻ സമതലം കർത്താവിന്റെ ഏദൻ തോട്ടം പോലെ, ഈജിപ്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണ് പോലെ, ജലസമൃദ്ധമായ പച്ചപ്പ് നിറഞ്ഞ ആ ഭൂപ്രദേശം ഞാൻ എൻ്റെ ജനതയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കും.
ഭാഗം പിരിഞ്ഞു പോകണമെന്ന് അങ്ങേക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ കിഴക്കോട്ട് യാത്ര തിരിക്കും. ജോർദാൻ സമതലം ലക്ഷ്യമാക്കി ഞാൻ സോദോമിനടുത്ത് കൂടാരമടിക്കും.
നല്ലത് നിന്റേതെന്ന് അവകാശപ്പെടുന്നതൊക്കെ എടുക്കാം. വഴി പിരിയുന്നെങ്കിലും എപ്പോഴും സഹായത്തിന് ഞാൻ ഉണ്ടാകും. ഒരു ജനതയെ നയിക്കുമ്പോൾ നയിക്കുന്നത് നമ്മളല്ല, യഹോവയാണ് എന്ന് ഓർമ്മ വേണം. കലഹങ്ങൾ അവസാനിപ്പിച്ച് എല്ലാവരും സ്നേഹത്തോടെ പിരിഞ്ഞു.
Abraham, നീ തലയുയർത്തി നാല് ദിക്കിലേക്കും നോക്കുക. നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും. ഭൂമിയിലെ പൂഴി പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും. ആർക്കും എണ്ണിത്തീർക്കാൻ കഴിയാത്ത വിധം നിന്റെ സന്തതികൾ ഭൂമിയിൽ നിറയും.
യഹോവയുമായി നിരന്തരം ആശയവിനിമയം നടത്താറുണ്ടെന്നാണ് യജമാനൻ പറയാറ്. ഒരു ജനതയുടെ പിതാവാക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ധ്യയാണ്. ഒരുപക്ഷേ യഹോവയുമായി സംസാരിക്കാറുണ്ടെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വെറും തോന്നലായിരിക്കും.
യഹോവ അദ്ദേഹത്തിന്റെ തോന്നലല്ല, ഞങ്ങളുടെ സത്യദർശനമാണ്. ഞങ്ങളുടെ ദൈവം നിസ്സാരനല്ല എന്ന് ഫറവോയ്ക്ക് ബോധ്യപ്പെട്ടതാണ്.
അങ്ങയുടെ ദാസിയായി ഒപ്പം കൂടിയതിനു ശേഷം ആ ദൈവത്തെ വിളിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. എന്റെ സംശയങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഓ, ഈ കൂടാരം കണ്ടുപിടിക്കാൻ ഞാൻ എന്ത് ബുദ്ധിമുട്ടിയെന്നറിയാമോ?
ഓ,
ആ പഴയ എന്തായിരുന്നു നമ്മുടെ കൂടാരമാണെന്ന് കരുതി ഞാൻ വേറെ കൂടാരത്തിനുള്ളിലേക്ക് കയറി ചെന്നു. അവരെല്ലാവരും കൂടി കള്ളനാണെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കെട്ടിയിട്ടു.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കണ്ട അങ്ങനെ തന്നെ തോന്നും.
ആഹാ, നീ തന്നെ അത് പറയണം.
ആ,
ഏ, നമ്മളൊന്നുമല്ല ഈജിപ്തുകാരാ, അത് മറന്നോ.
ഇയാളെന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്?
ഈ അലഞ്ഞിരിഞ്ഞ് നടക്കലും നാട്ടിലെ വാർത്തകൾ പിടിക്കുന്നത് ഈജിപ്തിലേ പറ്റുള്ളൂ എന്ന ശീലമാണ്. ഓ, എന്റെ പുറം വല്ലാതെ വേദനിക്കുന്നു.
എന്നിട്ട് എങ്ങനെ അവിടെ രക്ഷപ്പെട്ടു?
രക്ഷപ്പെട്ടോ?
ആ,
ഫറവോന്റെ കൊട്ടാരത്തിലെ വിദൂഷകനാണെന്ന് പറഞ്ഞു നോക്കി. അപ്പൊ അടിയുടെ എണ്ണം കൂടി. അവറ്റകൾക്ക് ഈ ആടുകളെ കുറിച്ചല്ലാതെ ഈ ലോകത്ത് മറ്റൊന്നിനെ കുറിച്ചും അറിയാൻ പാടില്ല. അവസാനം Abraham ഇന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞു. പിന്നെ അടിച്ചിട്ടില്ല.
അപ്പൊ അതുവരെ
അടിയോട് അടിയില്ലായിരുന്നോ? ഇരിക്കണ്ട. ഏ, ഹെബ്രോണിൽ മാമ്പ്രോന്റെ ഓക്കോലത്തിന്റെ അടുത്താണ് ഈ കൂടാരമെന്ന് പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ കൂടും കുടുക്കൊക്കെ പൊളിച്ചടുക്കി ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? എവിടെയെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ കൂടിയാ പോരെ?
ആട്ടിടയന്മാർ തങ്ങളുടെ ആടുകൾക്ക് തീറ്റ തരുന്നതിന് എപ്പോഴും നാടോടികളായിരിക്കും.
ആ, അതെങ്ങനെ ലോകത്ത് നേരെ കിഴക്കോട്ട് പോയി നല്ല പ്രദേശങ്ങളൊക്കെ തെരഞ്ഞെടുത്തില്ലേ?
ലോത്തിനെ കണ്ടിരുന്നോ? അവർ താമസിക്കുന്നിടത്ത് പോയിരുന്നോ?
അവിടെ പോണമെന്നും ലോകത്തിനെ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചതാ. കുറച്ച് ദിവസം അതിഥിയായി ചെന്ന് അധ്വാനിക്കാതെ എന്തെങ്കിലും കഴിച്ച് ജീവിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഈ സോദോമിലും ഗൊമോറയിലൊക്കെ ഉള്ളവര് ചെരിപ്പുള്ളികളല്ലെന്നാ ഇടയന്മാര് പറഞ്ഞത്.
എന്നിട്ട് എന്തേ പോകാതിരുന്നത്?
അവിടെ ആണുങ്ങൾ ആണുങ്ങളെ കല്യാണം കഴിക്കുന്നു. നമ്മുടെ ലോകത്തവിടെ ആരുടെ ഭാര്യയായിട്ട് കഴിയണോ? അപ്പോ ഞാനങ്ങോട്ട് ചെന്നാ എന്നെ പിടിച്ച് ഏതെങ്കിലും ആണുങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ?
ബോധക്കേട് പറയാതെ.
ബോധക്കേടല്ലേ, ഇതൊക്കെ അവരുടെ പരിഷ്കാരങ്ങളാ.
അവിടെ രാജ്യവും ഭരണാധികാരിയും ഒന്നുമില്ലേ?
ആ
ദൈവത്തിനും പ്രകൃതിക്കും വിരുദ്ധമായി മനുഷ്യൻ പ്രവർത്തിച്ചാൽ തലമുറ എങ്ങനെ നിലനിൽക്കും? അദ്ദേഹം എവിടെ? Abraham.
മിസ്രയീമില് ഏലിയാസ് ആടുകളുടെ രോമം കത്തിരിക്കുന്നു. നിങ്ങൾ ആരും
എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തരണം.
കുടിക്കാൻ വെള്ളം. നിങ്ങൾ ലോത്തിലെ താമസക്കാരനാണല്ലേ?
അതെ,
എന്താ, എന്തു പറ്റി?
മുഖമാകെ വല്ലാതിരിക്കുന്നല്ലോ. അദ്ദേഹത്തെ വിളിക്കൂ.
അല്ല, ഇതിലെ വന്നുകൂടി വെള്ളം കുടിക്കാൻ കയറിയതല്ലേ ഉള്ളൂ.
പറഞ്ഞനുസരിക്കുക, അദ്ദേഹത്തെ വിളിക്കാം. സോദോമിൽ ലോത്തിനും കുടുംബത്തിനൊക്കെ സുഖമാണ്.
എനിക്ക് പിതാവായ Abraham ത്തിനെ കാണണം. അദ്ദേഹത്തിന്റെ സഹായം വേണം.
എന്താ, എന്ത് പറ്റി?
സോദോം ആക്രമിക്കപ്പെട്ടു. ഏലാം രാജാവിന്റെ നേതൃത്വത്തിൽ മറ്റ് മൂന്ന് രാജാക്കന്മാരെ കൂടി ചേർന്ന് സോദോം ആക്രമിച്ചു. സോദോമിലെയും ഗൊമോറയിലെയും സർവ്വസമ്പത്തും ഭക്ഷണ സാധനങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. ലോത്തിനെയും കുടുംബാംഗങ്ങളെ പിടിച്ചു കെട്ടി അടിമകളാക്കി കൊണ്ടുപോയിരിക്കുകയാണ്. അവരുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട ഞാൻ സഹായം യാചിച്ച് അങ്ങനെ മുന്നെത്തിയത്.
ആർക്കിന് മുമ്പ് നീയൊക്കെ വാദം പോയതല്ലേ? ഞങ്ങളാരും ആവശ്യപ്പെട്ടില്ല അങ്ങോട്ട് പോകാൻ, തനിയെ പോയതല്ലേ?
താമരക്കുക ലോത്ത് എന്റെ സഹോദരപുത്രനാണ്.
അതെന്ന് ഞാൻ പറഞ്ഞു. ഓ മാത്രം ഒരു വഴിയിൽ നിന്ന് ലോകത്തിനെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാനാ?
ലോത്തിന് അപകടം വന്നാൽ സഹായിക്കാൻ കടപ്പെട്ടവനാ ഞാൻ.
ഈ സഹായം നമ്മളിപ്പോ എവിടെ പോയി കിടന്നിരിക്കുന്ന?
ശത്രുക്കൾ ഏത് ഭാഗത്തേക്കാണ് സഞ്ചരിച്ചിരിക്കുന്നത്?
ദമാസ്കസ് ലക്ഷ്യമാക്കിയാണ് സഞ്ചരിച്ചിരിക്കുന്നത്.
ഏലാം രാജാവ് സോദോം ആക്രമിച്ച് കീഴ്പ്പെടുത്തി ലോത്തിനെയും കുടുംബത്തെയും അടിമകളാക്കി അവർ ദമസ്കസിലേക്ക് പോയിരിക്കുന്നു. എങ്ങനെയും ലോത്തിനെയും കുടുംബത്തെയും നമുക്ക് രക്ഷിക്കണം. നമ്മോടൊപ്പമുള്ള പയറ്റുതലിന്റെ സംഘത്തെ ആയുധങ്ങളോടെ മാറ്റി നിർത്തുക. ലക്ഷണമൊത്ത ഒട്ടകങ്ങളെയും മരുഭൂമിയിൽ സഞ്ചരിക്കാൻ പരിചയിച്ച കുതിരകളെയും ഒരുക്കുക. ഇവിടെ നമ്മുടെ കൂടാരങ്ങൾക്ക് വേണ്ട സുരക്ഷ ഉറപ്പുവരുത്തി ബാക്കിയുള്ളവരെല്ലാം പടകൂട്ടി പുറപ്പെടുന്നു. ലോത്തിനെ മോചിപ്പിച്ചേ നമ്മൾ മടങ്ങൂ. സഹോദരപുത്രൻ മകന്റെ സ്ഥാനം നൽകി നമ്മൾ വളർത്തിയ കുട്ടി ആപത്തിൽ പെട്ടെന്ന് ഞാൻ സഹായിക്കണ്ടേ? ഭയപ്പെടണ്ട, യഹോവ ഒപ്പമുണ്ടാകും.